പക്ഷെ അനിൽ മുഹമ്മദ് എന്ന് പറയുന്ന ഒരു ഇസ്ലാമിസ്റ്റ്, അങ്ങനെ തന്നെ പറയണം. അയാൾ സർക്കാർ ഉദ്യോഗസ്ഥനാണ്, സർക്കാർ ഉദ്യോഗസ്ഥനിലെ പി ആർ ഒ ആണ്, കെ എം എം എൽ ജോലി ചെയ്യുന്ന പി ആർ ഒ ആണ്. പക്ഷെ യൂട്യൂബിൽ നിരന്തരം വീഡിയോകൾ ചെയ്യും. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അദ്ദേഹം ഇട്ടേക്കുന്ന പോസ്റ്റിൽ പറയുന്നത് അദ്ദേഹം എം എസ് ഡബ്ല്യുവിൽ പി എച്ച് ഡി ഉള്ള ആളാണ്, ഡോക്ടർ അനിൽ മുഹമ്മദ് എന്നാണ് പറയുന്നത്. പക്ഷേ എക്സ് ഇസ്ലാമിസ്റ്റുകൾ ഇസ്ലാമുകളെ തെറി വിളിക്കുക, അവരുടെ അവർ പറയുന്ന അവരുടെ മരണത്തെ പോലും പിന്നെ ചിരിച്ചുകൊണ്ടും അപഹസിച്ചുകൊണ്ടും രംഗത്തെത്തുന്ന ആളാണ് ഈ അനിൽ മുഹമ്മദ് എന്ന് പറയുന്നത്. ഇയാളിപ്പോ സർക്കാർ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. എന്താണ് ഇയാൾ ലക്ഷ്യം വെക്കുന്നത്?
വളരെ ഗൗരവമായിട്ട് വേണം ഇത്തരത്തിലുള്ള ആളുകളുടെ ഇടപെടലുകളെ സമീപിക്കേണ്ടത്. കാരണം അവർ സർക്കാർ ഉദ്യോഗത്തിലിരിക്കുകയും സർക്കാർ സംവിധാനത്തെ തന്നെ അവരുടെ മതമൗലികവാദ ചിന്തകൾ സമൂഹത്തിലേക്ക് തുരത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് നിരന്തരമായിട്ട് ഉപയോഗിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. ഇങ്ങനെ ഇവർ പ്രവർത്തിക്കുന്നതിൻ്റെ ഫലമായി പലപ്പോഴും സംഭവിക്കുന്നത് നമ്മുടെ സമൂഹം ഒരുതരം എന്താണ് ഈ മതഭ്രാന്തന്മാരുടെ സമൂഹമായിട്ട് മാറാനായിട്ട് സഹായിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ വലിയ തരത്തിൽ നമ്മുടെ സമൂഹം എന്താണ് ജനാധിപത്യ ബോധമുള്ളതും അതേപോലെ മതേതരത്വ ബോധമുള്ളതുമായി നിലനിൽക്കുമ്പോൾ ആ മതേതരത്വ ബോധത്തെയും ജനാധിപത്യ ബോധത്തെയും എങ്ങനെയാണ് നശിപ്പിക്കേണ്ടത്, അതിനെന്താണ് ഏറ്റവും എളുപ്പമായിട്ടുള്ള വഴി എന്ന് പരിശോധിച്ച് വളരെ സൂക്ഷ്മമായിട്ട് സോഷ്യൽ മീഡിയയിൽ ഇടപെടുന്ന ഒരാളായിട്ടാണ് നമ്മൾ അനിൽ മുഹമ്മദിനെ കാണേണ്ടത്. ഇപ്പോൾ ഡോക്ടർ അനിൽ മുഹമ്മദ് അങ്ങനെ പ്രസൻറ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ ആളുകൾക്കതിൽ കൂടുതൽ താല്പര്യം തോന്നാൻ സാധ്യതയുണ്ട്. അവർ യൂട്യൂബറായിട്ട് വന്ന് അദ്ദേഹം കാര്യങ്ങൾ സംസാരിക്കുന്നു. ആ സംസാരിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ ഫണ്ടമെന്റലിസ്റ്റുകൾ പുലർത്തുന്നതായിട്ടുള്ള സ്വഭാവ സവിശേഷതയോടുകൂടിയുള്ളതാണ്. എന്നുവെച്ചാൽ മുസ്ലിം മതമൗലികവാദത്തിൻ്റെ ആശയങ്ങളെ പതുക്കെ പതുക്കെ സമൂഹത്തിലേക്ക് നുഴഞ്ഞു കയറ്റുക എന്ന് പറയുന്ന ജോലിയാണ് ഇയാൾ ഏറ്റെടുത്തിരിക്കുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ അതിന് അയാൾ ഉപയോഗിക്കുന്നതാകട്ടെ സർക്കാരിൻ്റെ ഒരു അടിത്തറയും, എന്നുവെച്ചാൽ കെ എം എം എൽ എന്ന് പറയുന്ന സ്ഥാപനത്തിൽ പി ആർ ഒ ആയി ഇരുന്നു കൊണ്ടാണ് ഈ ജോലിയെല്ലാം ചെയ്യുന്നത്. പക്ഷേ അത് അദ്ദേഹം മറച്ചു വെക്കുകയാണ് ചെയ്യുന്നത്. യൂട്യൂബറായിട്ട് വന്ന് ഞാൻ doctor Anil Muhammad K M M L A P R O എന്നൊന്നും ഒരിക്കൽ പറയുന്നില്ല. അതിന് പകരമായിട്ട് ഞാൻ ഡോക്ടർ അനിൽ മുഹമ്മദാണ് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ, ഇപ്പോൾ എന്താണ് ഇസ്ലാം ഫണ്ടമെന്റലിസ്റ്റുകൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് കൃത്യമായിട്ടുള്ള രീതിയിൽ നിർവഹിക്കുന്ന പ്രവൃത്തിയാണ് അദ്ദേഹം ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ അദ്ദേഹത്തിനെതിരെ പരാതി വരികയും ഗവൺമെൻറ് അതിൽ അന്വേഷണം നടത്തുകയും ഗവൺമെൻറ് അത് ബോധ്യപ്പെടുകയും ചെയ്ത സമയത്താണ് ഗവൺമെൻറ് താൽക്കാലികമായിട്ട് അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്ത് നിർത്തിയിരിക്കുന്നത്.
ഈ ഇത്തരം ഈ ആളുകൾ മരിക്കും മരിക്കുമ്പോൾ പോലും ഒരു മനുഷ്യ മനുഷ്യത്വം തോന്നാത്ത ഇയാളെ പോലുള്ളവരെയൊക്കെ സർക്കാർ സർവീസിൽ വച്ചുകൊണ്ടിരിക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ടാകണമല്ലോ സർക്കാർ ഇപ്പോൾ സസ്പെൻഡ് ചെയ്തത്. ഇതിലൂടെ സർക്കാർ ഇത്തരക്കാർക്ക് നൽകുന്ന സന്ദേശം എന്തായിരിക്കും?
അല്ല, മരിച്ചവരോട് അപമര്യാദയായിട്ട് ആരും തന്നെ പെരുമാറാറില്ല. ഇപ്പോൾ പോലീസ് ഓഫീസേഴ്സ് പോലും ഏതെങ്കിലും ഡെഡ് ബോഡി കണ്ടെത്തി കണ്ടെടുക്ക് ഇനി വരുമ്പോൾ പോലും അവരുടെ തൊപ്പി ഊരി അതിനെ അഭിവാദ്യം ചെയ്തിട്ടാണ് അവരെന്ത് ചെയ്യുന്നത്, ആ അവരുടെ പ്രവർത്തനങ്ങളിലേക്ക് പോകുന്നത്. അത് മാത്രമല്ല, ഒരാൾ മരിച്ചു കഴിഞ്ഞതിന് ശേഷം നമ്മളൊരിക്കലും അദ്ദേഹത്തെ ചീത്ത പറയുകയോ അപഹസിക്കുകയോ ചെയ്യാറില്ല. അങ്ങനെ ചെയ്യുന്നത് ശരിയല്ല എന്ന് പറയുന്നൊരു വിശ്വാസമാണ് നമ്മുടെ സമൂഹത്തിനുള്ളത്. പക്ഷേ അനിൽ മുഹമ്മദ് അങ്ങനെയല്ല. അനിൽ മുഹമ്മദ് എന്താണ് കുറച്ചും കൂടി സ്വതന്ത്ര ചിന്താഗതിയോടുകൂടി പ്രവർത്തിച്ചിരുന്നതായിട്ടുള്ള ചില മുസ്ലിം പണ്ഡിതന്മാർ മരിച്ച സമയത്ത് അഹഹ എന്ന് പറഞ്ഞ് ചിരിച്ച് അയാൾ അപഹസിക്കുകയും അയാളുടെ മരണം ആഘോഷിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ഇത് അടിസ്ഥാനപരമായിട്ട് ഒരു മതമൗലികവാദ ആയ മനുഷ്യൻ്റെ പ്രവൃത്തിയാണ്, പ്രകടനമാണ്. നമ്മൾ മനസ്സിലാക്കണം, ചില ആളുകളൊക്കെ പലപ്പോഴും എന്താണ് എതിരാളികൾ മരിക്കുന്ന സമയത്ത് അയൽവക്കങ്ങളിലും അതേപോലെ തന്നെ സുഹൃത്തുക്കൾക്കൊക്കെ മധുരപലഹാരങ്ങൾ വിതരണം ചെയ്യുക. ഒരാളുടെ മരണം ആഘോഷിക്കുന്ന, അയാൾ ചത്തത് നന്നായി അന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ആഘോഷിക്കുന്ന, അതൊരുതരം മനസ്സിൻ്റെ വൈകൃതമായിട്ട് കൂടി നമുക്ക് കണക്കാക്കേണ്ടതാണ്. വികൃതമായിട്ടുള്ള മനസ്സുള്ളവർക്ക് മാത്രമാണ് അങ്ങനെ ചിന്തിക്കാനായിട്ട് കഴിയും. ആ രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരാളായിട്ട് കൂടി ഇദ്ദേഹത്തെ നമ്മൾ വിലയിരുത്തേണ്ടതുണ്ട്. അങ്ങനെ സർക്കാരും അത് മനസ്സിലാക്കിയിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മളെക്കാൾ കൂടുതലായി ഇദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളെ സർക്കാർ ഉദ്യോഗസ്ഥർ വിലയിരുത്തിയതിന് ശേഷമാണ് അത് ഒരു സർക്കാർ ഉദ്യോഗത്തിലിരിക്കുന്ന വ്യക്തിക്ക് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണെന്ന് മനസ്സിലാക്കിയിട്ട് സർക്കാർ സസ്പെൻഡ് ചെയ്തിരിക്കും. നമ്മളെപ്പോഴും പറയാറുണ്ട്, ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ എന്ന് പറയുന്നത് രാഷ്ട്രീയ പാർട്ടിയുടെ പോലും പ്രചാരകനാവാൻ പാടില്ല, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും പ്രചാരകനാവാൻ പാടില്ല എന്നതാണ് പൊതുവായിട്ടുള്ള നിയമം. പക്ഷേ അവരെല്ലാം രാഷ്ട്രീയ പാർട്ടിയുടെ അംഗങ്ങളായിരിക്കും, ചിലപ്പോൾ അതിൽ പ്രവർത്തിക്കുന്നവരായിരിക്കും. ഒരിക്കലും പക്ഷേ എന്താണ് പൊതുവേദിയിൽ പരസ്യമായിട്ട് അവർ ഇന്ന രാഷ്ട്രീയ പാർട്ടിയുടെ വക്താവാണ് എന്ന് പറഞ്ഞ് പ്രവർത്തിക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ല എന്നുള്ളതാണ്. കാരണം അങ്ങനെ പ്രവർത്തിച്ചാൽ അവർക്കെതിരെ നടപടിയെടുക്കാനായിട്ട് സർവീസ് ചട്ടങ്ങൾ അനുവദിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
ഈ നിഷ്പക്ഷ മാധ്യമ പ്രവർത്തകർ എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്, കണ്ടിട്ടില്ല, കേട്ടിട്ടുണ്ട്. പക്ഷേ ഈ നിഷ്പക്ഷ ജിഹാദികളെ നമ്മൾ അങ്ങനെ വലിയ രീതിയിൽ കാണാറില്ല. പക്ഷെ ഇയാൾ നിഷ്പക്ഷ ജിഹാദി എന്ന് പറഞ്ഞുകൊണ്ടാണ് നിഷ്പക്ഷമായി ഞാൻ എല്ലാത്തിനെയും നേരിടുന്നു, അല്ലെങ്കിൽ എല്ലാത്തിനെയും കാണുന്നു, ഇസ്ലാം ഇസ്ലാമിനകത്തും ഇസ്ലാമിനെ പിന്നെ മോശപ്പെടുത്തുന്നവരെ അല്ലെങ്കിൽ അതിന്റെ കുറെ കാര്യങ്ങൾ തുറന്ന് പറച്ചിലുകൾ നടത്തുകയാണ് ഞാനെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ പറയുന്നത് കേൾക്കുമ്പോൾ എന്തോ ആധികാരികമായി ഒരു അൻപത് ബുക്ക് എഴുതി എല്ലാം പ്രസിദ്ധീകരിച്ച് ലോകത്തുള്ള എല്ലാ കാര്യങ്ങളും അറിയാവുന്നത് പോലെയാണ് ഇദ്ദേഹം സോഷ്യൽ മീഡിയയിൽ ഇരുന്ന് സംസാരിക്കുന്നത് കേട്ടോ. അപ്പൊ ഇതിനെയൊക്കെ തുടക്കത്തിലെ നിലനിർ അവസാനിപ്പിക്കേണ്ടതായിരുന്നില്ല? ഇത്രയും കാലം ഇതിൻ ഇത്തരത്തിൽ ഈ നിഷ്പക്ഷ, ഇപ്പൊ പലരും പറയുന്ന അൽ ജസീറയുടെ കൊല്ല ലേഖ പ്രാദേശിക ലേഖനാണ് ഇയാളെന്നൊക്കെ പറയുന്നുണ്ട്. അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയില്ല. പക്ഷെ എങ്കിൽ പോലും ഇത് നിലയ്ക്ക് നിർത്തേണ്ടതിന്റെ ആവശ്യകത തുടക്കത്തിലേ ആയിരുന്നില്ലേ? ഇങ്ങനെയുള്ളവരെ വളർത്തിയാൽ സമൂഹത്തിൽ വലിയ രീതിയിലുള്ള ദോഷങ്ങൾ സംഭവിക്കില്ലേ?
അല്ല, ഫണ്ടമെൻ്റലിസ്റ്റുകളെന്ന് വിശേഷിപ്പിക്കപ്പെടുന്നവർ ഏത് മതത്തിലായാലും അവർ സമൂഹത്തിനകത്ത് വലിയ തരത്തിൽ ദോഷമുണ്ടാക്കുന്നവരായിരിക്കും. അവർ പുറത്തേക്ക് പ്രസരിക്കുന്നതായിട്ടുള്ള വാർത്തകൾ എന്ന് പറയുന്നത് വിഷം കലർത്തിയ വാർത്തകളായിരിക്കും. ഇത് സമൂഹം സ്വീകരിക്കുകയും സമൂഹത്തിന് അതിൻ്റെ ഭ്രാന്തുണ്ടാവുകയും അങ്ങനെയാണ് വലിയ വർഗീയ കലാപങ്ങളുണ്ടാവുക. അതിനെതിരെയാണ് എപ്പോഴും സർക്കാർ നിലപാടെടുക്കേണ്ടത്. അങ്ങനെ സർക്കാർ നിലപാടെടുക്കണം എന്ന് പറയുമ്പോൾ ഇപ്പം നിലപാടെടുത്തില്ലേ? ഉണ്ട്, നിലപാടെടുത്തിട്ടുണ്ട്. പക്ഷേ വൈകിപ്പോയോ എന്ന് ചോദിച്ചാൽ സർക്കാരിൻ്റെ ഭാഷ്യത്തിൽ അങ്ങനെ വൈകിപ്പോയി എന്നവർ പറയില്ല. നമുക്ക് തോന്നും അത് വൈകിപ്പോയി. സർക്കാർ കാര്യം മുറ പോലെ എന്നാണ് എപ്പോഴും പറയാറുള്ളത്. ഇക്കാര്യത്തിലും സർക്കാരിന് പരാതി കിട്ടിയിട്ടുണ്ടാകും. പരാതി കിട്ടിയതിൻ്റെ എല്ലാവിധമായിട്ടുള്ള ചട്ടപ്പടി നീക്കങ്ങൾ നടത്തി അവസാനം അന്വേഷണം നടത്തി അന്വേഷണത്തിൽ ഇയാൾ ശരിയല്ല എന്ന് തിരിച്ചറിഞ്ഞിട്ടാണ് സസ്പെൻഷൻ കൊടുത്തിരിക്കുന്നത്. ഇനി വീണ്ടും അന്വേഷണം നടത്തണം. ഇയാൾ വലിയ തെറ്റ് നടത്തിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇയാളെ പുറത്താക്കുകയും ചെയ്യേണ്ടത് ആവശ്യമാണ്. ഇപ്പോൾ അൽ ജസീറ എന്ന് പറഞ്ഞാൽ നമ്മൾ പൊതുവെ അറിയുന്നത് അത് ഒരു ജിഹാദി പത്രമായിട്ടും അതേപോലെ തന്നെ വാർത്താ മാധ്യമമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അതിൻ്റെ പ്രാദേശിക ലേഖനാണ് ഇയാളെന്ന് പറഞ്ഞാൽ ഒരു കഥയുമില്ല. അയാൾ വലിയ ഫില്ലറായിരിക്കാം എന്നാണ് ഞാൻ കണക്കാക്കുന്നത്. അതായത് അവിടുത്തെ എന്താണ് ലൊട്ടിലൊടുക്ക് വാർത്തകൾ അല്ലെങ്കിൽ എന്താണ് പ്രാദേശിക വാർത്തകളൊക്കെ അദ്ദേഹം ചെറിയ കുറിപ്പായിട്ടൊക്കെ എഴുതി കൊടുക്കുന്നുണ്ടാകും. അതുകൊണ്ട് അൽ ജസീറയുടെ ഔദ്യോഗികമായിട്ട് എന്തെങ്കിലും പദവി വഹിക്കുന്ന ഒരു വ്യക്തിയായിട്ട് ഇദ്ദേഹത്തെ നമ്മൾ കണക്കാക്കേണ്ടതില്ല. അയാളൊരു ഫില്ലർ മാത്രമാണ് പത്രഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആകാം. അതിന് ഒരു ഒരു തരത്തിലും ഒരു ആധികാരികതയും ഇല്ല എന്നുള്ളതാണ്. പക്ഷേ അയാളുടെ സ്വഭാവം എന്താണ്, അയാൾ എന്താണ് പ്രവർത്തിക്കുന്നത്? ഞാൻ നിഷ്പക്ഷ ജിഹാദിയാണ് എന്ന് പറയാം. ജിഹാദിക്ക് എന്ത് നിഷ്പക്ഷ? ജിഹാദി ജിഹാദിയാണ്. അപ്പോൾ ഓരോ ആളുകളും എന്താണ് അവരുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നതിനും അത് മോശമായിട്ടുള്ള രീതിയിൽ പ്രചരിപ്പിക്കുന്നതിനും മറ്റുള്ളവരെ വർഗീയ കലാപത്തിന് പ്രേരിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന തരത്തിലുള്ള വാർത്തകൾ പുറത്തേക്ക് വിടുകയൊക്കെ ചെയ്യുന്നതിൻ്റെ ഫലമായിട്ടാണ് അവരെ സൂക്ഷിക്കുക എന്ന് പൊതുസമൂഹം വിളിച്ചു പറയുന്നത്. അത് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് സർക്കാർ ഇയാളെ വളരെ സൂക്ഷ്മം പരിശോധിക്കുകയും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത് സർക്കാർ സർവീസിലിരുന്ന് ഒരു ജോലി ചെയ്യുന്ന ഒരാൾക്ക് ചെയ്യാൻ പറ്റാത്തതാണെന്ന് തിരിച്ചറിഞ്ഞിട്ടാണ് അദ്ദേഹത്തിന് സസ്പെൻഷൻ കൊടുത്തിരിക്കുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം ഇത്തരത്തിലുള്ള ഒരാളെയും സർക്കാർ സർവീസിൽ വെച്ച് പുലർത്താൻ പാടില്ല എന്നുള്ളതാണ്. ഇപ്പോൾ പഴയ കാലത്ത് നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ചിരുന്നൊരു കാലഘട്ടത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നിരോധിക്കപ്പെട്ട സമയത്ത് അവർ അവർക്ക് ജോലി, അവർ സർക്കാർ സർവീസിൽ ജോലിയുള്ളവരാണെങ്കിൽ സർക്കാർ സർവീസിൽ നിന്ന് അവരെ പിരിച്ചുവിടുമായിരുന്നു. അത് സർക്കാരിൻ്റെ പൊതു നയമാണ്. അന്നും ഇന്നും എന്നും സർക്കാർ അങ്ങനെ ആയിരിക്കണം. സർക്കാർ വിരുദ്ധമായ പ്രവൃത്തി ചെയ്യുന്ന വ്യക്തികളെ ഒരു കാരണവശാലും സർവീസിൽ വെച്ച് പുലർത്താൻ പാടില്ല എന്നുള്ളതാണ്.